മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ച് അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ എംഎംഎൻജെയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഘടിപ്പിച്ചു. മത സാംസ്കാരിക രംഗത്ത് നിന്നുള്ള 700-ലധികം ആളുകൾ പങ്കെടുത്തു.
بسم الله الرحمن الرحيم.
ഇഷ സാജിദിന്റെ ഖുറാൻ അവതരണത്തോടെ റോയൽ ആൽബർട്ട് പാലസിൽ നോമ്പുതുറയ്ക്ക് തുടക്കമായി. കേരളത്തിന്റെ മതസൗഹാർദ്ദ പാരമ്പര്യം ലോകത്തെവിടെയായാലും ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കണമെന്ന് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനും എംഎംഎൻജെ സഹസ്ഥാപകനുമായ Abdussamad Ponneri പറഞ്ഞു.
I would like to extend a warm welcome to Mayor and our gracious sponsors.
Proud of Albert's Palace and Albert Jesani and all he does. So we want to make sure everybody
Has to talk about is diversity. So I know some of you guys may already relate.
Trying and talking to someone.
Individuals.
Muslim സമൂഹത്തിന്റെ സേവന സന്നദ്ധത വുഡ്ബ്രിഡ്ജ് കമ്മ്യൂണിറ്റിയെ വളരെയധികം സഹായിച്ചിട്ടുണ്ടെന്നായിരുന്നു മുഖ്യ അതിഥിയായിരുന്ന ന്യൂജേഴ്സി വുഡ്ബ്രിഡ്ജ് മേയർ ജോണി മെക്കോമാക് ഇഫ്താർ സന്ദേശത്തിൽ വ്യക്തമാക്കിയത്.
To be
മതഭേദമന്യേയുള്ള നോമ്പുതുറയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എംഎംഎൻജെ പ്രസിഡന്റ് ഫിറോസ് കോട്ടപ്പറമ്പിൽ പറഞ്ഞു. ചടങ്ങിന്റെ ഭാഗമായി തയ്യാറാക്കിയ സുവനീർ മുഖ്യ രക്ഷാധികാരിയായ എരഞ്ഞിക്കൽ ഹനീഫ പ്രകാശനം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ വിശിഷ്ടാതിഥികൾ തങ്ങളുടെ ആശയങ്ങൾ വ്യക്തമാക്കി. വിവിധ മതഗ്രന്ഥങ്ങളിലെ സാമ്യതകൾ ആസ്പദമാക്കിയ പ്രശ്നോത്തരിയും യുവാക്കൾക്കായി സംഘടിപ്പിച്ച ഖുറാൻ പാരായണ മത്സരവും ചടങ്ങിന് കൊഴുപ്പേകി. മലബാർ വിഭവങ്ങളടങ്ങിയ നോമ്പുതുറ അതിഥികൾക്ക് വേറിട്ട അനുഭവമായി. എംഎംഎൻജെ സഹോദരിമാർ തയ്യാറാക്കിയ വിവിധ ഇഫ്താർ വിഭവങ്ങളടങ്ങിയ ഇഫ്താർ ബൈറ്റ് സ്റ്റോളും നോമ്പുതുറയുടെ സവിശേഷ ഭാഗമായി. 24 USA.